നഗരസഭ പ്രതിപക്ഷ നേതാവിന്റെ വാർഡിൽ റോഡ് പണി തീർന്ന് മൂന്ന് മാസം പൂർത്തിയാവും മുൻപ് റോഡിന്റെ പല ഭാഗങ്ങൾ തകർന്ന നിലയിൽ. nilambur രാമൻകുത്ത് തെക്കുംപാടം മുതുകാട് റോഡാണ് തകർന്നത്. പ്രദേശവാസികൾ പ്രതിഷേധം രേഖപ്പെടുത്തി.
പതിനഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച nilambur നഗരസഭയിൽ തെക്കുംപാടം വാർഡിൽ ഉൾപ്പെടുന്ന രാമൻകുത്ത് മുതുകാട് റോഡാണ് തകർന്ന നിലയിൽ കാണുന്നത്. പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് ഈ റോഡ് പുതിയതായി ടാർ ചെയ്തത് എന്നും അതാണ് രണ്ടര മാസം കൊണ്ട് തകർന്ന നിലയിൽ കാണുന്നത് എന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി. കരാറുകാരൻ വൻ അഴിമതി നടത്തിയിട്ടുണ്ടെന്നും ഇത് സംബന്ധിച്ച് നഗരസഭ അന്വേഷണം നടത്തണമെന്നും പ്രദേശവാസികൾ അറിയിച്ചു. വാർഡിൽ സുഗമമായ ഗതാഗതത്തിന് ഉപയോഗിക്കുവാൻ പറ്റുന്ന റോഡ് ഒന്നു മാത്രമേ ഉള്ളൂ. ആ റോഡാണ് ഇങ്ങനെ പല സ്ഥലങ്ങളിലായി പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. റോഡിന്റെ ഡ്രൈനേജ് സംവിധാനവും അവതാളത്തിലാണ്. കുത്തിയൊലിച്ചെത്തുന്ന വെള്ളം റോഡിൽ കെട്ടിക്കിടക്കുകയും മണ്ണ് വന്ന് അടിഞ്ഞുകൂടുകയും ചെയ്തിട്ടുണ്ട്. നഗരസഭ പ്രതിപക്ഷ നേതാവിന്റെ വാർഡിലാണ് സംഭവം. nilambur റെയിൽവേ അണ്ടർപാസിന്റെ പ്രവൃത്തി നടക്കുന്നത് മൂലം കാളിക്കാവ് ഭാഗത്തേക്കും തിരിച്ചും നിലമ്പൂരിലേക്കും സഞ്ചരിക്കുന്ന യാത്രക്കാർ കൂടുതലും ആശ്രയിക്കുന്ന റെയിൽവേ രാമൻകുത്ത് റോഡും പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയാണ്. ഇതുമൂലം കാൽനട യാത്രക്കാര് ബുദ്ധിമുട്ടിലാണ്. വാഹനങ്ങൾ കുഴികളിൽ ചാടുമ്പോൾ ദേഹത്തേക്ക് ചെളി തെറിക്കുന്ന സംഭവവും നിത്യേനയുള്ള കാഴ്ചയാണ്. ഇതുമൂലം ഏറെ ദുരിതത്തിലായത് സ്കൂളിലേക്കും മദ്രസകളിലേക്കും നടന്നു പോകുന്ന വിദ്യാർത്ഥികളാണ്. എന്തായാലും റോഡ് പണി പൂർത്തിയായി കുറഞ്ഞ മാസങ്ങൾ കൊണ്ട് തകർന്ന റോഡിൽ സംഭവിച്ചത് വൻ അഴിമതിയാണെന്നാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. അടിയന്തരമായി ബന്ധപ്പെട്ടവർ പ്രശ്നത്തിന് പരിഹാരം കണ്ട് കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ഉയരുകയാണ്.
S S Gold, pure gold. S S Group, Nilambur.